ഹായ് എവ്രിവൺ, ഇന്ന് മാർച്ച് 10 ആണ്. അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഗുരുവായൂരൊക്കെ കൊടിയേറ്റമൊക്കെയാണ് കേട്ടോ. വളരെ ഉത്സവ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഫുൾ സെലിബ്രേഷനും കഞ്ഞി അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഡിവൈൻ, എൻ്റെ ഒരു ഡിവൈൻ ഗാർഡിയൻ ഏഞ്ചലായിട്ട് കൃഷ്ണ ഉണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ചെറുതിലേ തൊട്ടിട്ട്. ഞാൻ ഒരിക്കലൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കൃഷ്ണൻ്റെ ഒരു ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അമ്പലത്തിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആ കുഞ്ഞി കൃഷ്ണൻ ഇങ്ങനെ ഓടി വന്നിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു വെയിലും നല്ലൊരു കാറ്റൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ക്ലെൻസ് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഡിവൈൻ ആയിരിക്കും, നിങ്ങൾക്ക് അതുപോലെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് വീഡിയോ ചെയ്യുന്നത്? ഇന്ന് നമുക്ക് എന്താണ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ്, ഏഞ്ചൽസ് കാർഡും കൂടിയുണ്ട്. എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജസും കൂടെ നമുക്ക് ഇന്നൊരു ഏഞ്ചൽസ് മെസ്സേജ് നോക്കാം. കൂടെ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്നിട്ട് അവരിങ്ങനെ മറച്ചു വെക്കുന്നുണ്ടോ, ലൈക്ക് ഒരു പറയണമെന്നുണ്ട് പക്ഷേ പറയാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടോ എന്നാണ് നമുക്ക് നോക്കാം കേട്ടോ. കൂടെ ലാസ്റ്റ് ഒരു ഏഞ്ചൽ കാർഡും കൂടി നിങ്ങൾക്ക് അവർക്കും കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചതാണ്, ഒന്നുകൂടി വേണമെങ്കിൽ ഷഫിൾ ചെയ്യാം. Universe gives Angeles. നല്ലൊരു സൂത്തിങ് ആയിട്ടുള്ള കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിന്ന് ഭയങ്കര ഇഷ്ടമായി വൈബ്രേഷൻ, എന്തോ നല്ലൊരു ചൂട് വെയിലും. വേണമെങ്കിൽ ക്ലെൻസ് ചെയ്യാൻ ക്രിസ്റ്റൽസൊക്കെ ഉള്ളവർക്ക് ക്ലെൻസ് ചെയ്യാനൊക്കെ വെക്കാം. ഓക്കെ, ക്രിസ്റ്റൽസൊക്കെ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ആംഗ്ലറ്റ്സ് ഒക്കെയാണ് ഇപ്പോൾ എല്ലാ എന്താ പറയുക സ്റ്റോൺസിലും. റോസ് ക്വാർട്സ് റിലേഷൻഷിപ്പ് മെൻഡ് ചെയ്യാനുള്ളത്, അമിത്തിസ്റ്റ് ഉണ്ട്. ഒരു പുതിയൊരു സ്റ്റോണ് കോമ്പിനേഷൻസ് ഞാൻ അതുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, എക്വാമെറൈനും പെരിഡോട്ടും കൂടിയിട്ട്. കാരണം സ്കിൻ ഡിസീസസ് ഉള്ളവർക്ക് അത് മാറാനും സ്ത്രീകൾക്കാണെങ്കിലും സൗന്ദര്യം വർദ്ധിക്കാനും ഭയങ്കര എനർജറ്റിക്കായി നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സ്റ്റോണാണ്. സൽമാൻ ഖാനൊക്കെ ഒരിക്കൽ ഒരു ഫിലിമിലിട്ടിട്ടുണ്ട് എക്വാമറൈൻ്റെ ഒക്കെ ഒരു ബ്രേസ്ലെറ്റ്. വളരെ ബ്യൂട്ടി ഒക്കെ നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കൊണ്ടുവരുമ്പോൾ ഞാൻ അത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ, ലൈക്ക് നിങ്ങൾ പറയണമെന്നുണ്ട് പക്ഷെ അതൊരു ഗിൽറ്റ് കൊണ്ട് ഒരു പറയാതിരിക്കുന്ന മെസ്സേജസ് ആണ് നോക്കുന്നത്. എന്താണെന്ന് നോക്കാം കേട്ടോ. ഏസ് ഓഫ് കപ്സ് ആണ്. യെസ്, ഫസ്റ്റ് കാര്യം അവർക്ക് നിങ്ങളോട് വന്നിട്ട് ഒരു ഓഫർ തരണമെന്നും നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് പുതുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ അവർക്കറിയാം നല്ല ചീത്ത കേൾക്കുമെന്നും നല്ല ആ ഒരു എനർജിയിലാണ് നിങ്ങൾ ഇരിക്കുന്നുണ്ടാവുക എന്നറിയാം. കാരണം തേർഡ് പാർട്ടിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ പിന്നെ എന്തായാലും നമ്മൾ സിമ്പിളായിട്ട് സ്വീകരിക്കില്ല, നല്ല രീതിയിൽ അവരെ വേദനിപ്പിക്കുന്നവർക്ക് അറിയാം. അപ്പോൾ ഒരു പേജ് ഓഫ് കപ്സ് ആയിട്ടാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഇന്നർ ചൈൽഡൊക്കെ ഉള്ളൊരു കുട്ടിയാണ്, ഭയങ്കര കോമഡിയൊക്കെ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ. എപ്പോഴും തമാശയൊക്കെ പറഞ്ഞ് നിങ്ങളെ ചില്ലാക്കുന്ന പേഴ്സൺ ആയിരിക്കാം. പേജ് ഓഫ് കപ്സ് ആണ്. അവർക്ക് നിങ്ങളോടൊരു കപ്പ് ഓഫർ ചെയ്യണമെന്നും ഒരുപാട് ഡ്രീംസൊക്കെ നിങ്ങളെ പറ്റിയിട്ടൊക്കെ പണ്ടും ഇപ്പോഴും കാണുന്നൊരു പേഴ്സൺ ആണ് കേട്ടോ. സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ് കാണിക്കുന്നത്. പെൻഡക്കിൾസ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലാണ്. ഒന്നുകൂടിയും നിങ്ങളുമായിട്ടുള്ളൊരു ബാലൻസ്, നിങ്ങൾ തമ്മിൽ എവിടെയൊക്കെ എനർജീസ് ഇംബാലൻസ് ആയതുകൊണ്ടാണ് സെപ്പറേറ്റഡ് ആയിട്ട് പോയത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. അവർ ഒരു ഫെമിനിൻ എനർജിയിലാണെങ്കിൽ അവരുടെ മാസ്കുലിൻ വർക്ക് ചെയ്യണമെന്നും നിങ്ങൾ നിങ്ങളുടെ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള എനർജീസ് എന്താണോ, മാസ്കുലിൻ ആണോ ഫെമിനിൻ ആണെങ്കിൽ അതും നിങ്ങൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഷിഫ്റ്റ് നടക്കുള്ളൂ കേട്ടോ. ടു ഓഫ് സോർഡ്സ് നെക്സ്റ്റ് കിട്ടിയ കാർഡ്. അവരുടേതായിട്ടുള്ള ബുദ്ധിയില്ലാത്ത തീരുമാനങ്ങളായിരുന്നു നിങ്ങളെ ലീവ് ചെയ്തു പോയത് എന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. ടു ഓഫ് സോർഡ്സ് ആണ്. ആ ഒരു സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് അവർ ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. അവർക്കും അവർ കുറച്ച് പ്രാക്ടിക്കലായിപ്പോയി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതവർ അംഗീകരിക്കുന്നു. ടു ഓഫ് സോർഡ്സ്, കണ്ണടച്ച് ഞാൻ എടുത്തു പോയ തീരുമാനം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എന്നോടൊന്ന് ക്ഷമിക്കൂ എന്നുള്ളൊരു എന്താ പറയുക മെസ്സേജും കൂടിയാണ് കേട്ടോ. കാരണം അവർ വളരെ മൂഡ് സ്വിങ്സിലായിരുന്നു. കാരണം ഈ ചന്ദ്രൻ തിരിഞ്ഞ് നിൽക്കുന്നത്, കാരണം മൂണിൻ്റെ ഡിഫറെൻറ്റ് ഫേസിലൂടെ പോകുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു അവർ. ക്രസൻറ്റ് അത്രയും അത്രയും എന്താ പറയുക, അവർ തന്നെ അവരുടെ എനർജിയെ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സമയത്താണ് അവർ ഡിസിഷൻസ് എടുത്തത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു. ക്ഷമ ചോദിക്കുന്നു അവർ. കൊടുക്കണോ വേണ്ടയോ നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഇനി എന്താണ് അവർ ഹൈഡ് ചെയ്യുന്നത്? യെസ്, നൈറ്റ് ഓഫ് കപ്സ്. നോക്കൂ, പേജ് ഓഫ് കപ്സിന് താഴെയാണ് നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുള്ളത്. അവരെന്താണ് ഡെഫിനറ്റായിട്ട് ജെന്യുവിൻ നല്ലൊരു കണക്ഷനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ പേഴ്സൺ നല്ലൊരു ജെന്യുവിനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ of course they will come towards you. പക്ഷേ നൈറ്റ് ഓഫ് കപ്സ് ആയതുകൊണ്ട് ഒരു സമയമെടുക്കുന്ന ജേണിയാണ്, സമയമെടുത്ത് വരികയാണ് അവർ, പെട്ടെന്നല്ല വരുന്നത്. ഓരോ ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആ സൺ കാർഡാണ് കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചറും അവരെ ഹെഡ് കാണുന്നുണ്ട്. യെസ്, അത് പറഞ്ഞപ്പോൾ തന്നെ നല്ലൊരു വെളിച്ചം വന്നു ഈ സൺ കാണുമ്പോൾ. ഒരു നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ പറയുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ സിങ്ങിങ് എന്താ പറയുക, നമ്മൾ ഇതൊക്കെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. യെസ് തന്നെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളിങ്ങനെ റീഡ് ചെയ്യുന്ന സമയത്ത് പല രീതിയിലും പ്രകൃതിയും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ സൈൻസ് കാണിച്ചു തരും. ഞാനിപ്പോൾ ഇങ്ങനെ റീഡ് ചെയ്യുന്ന മുന്നേ രണ്ട് ബട്ടർഫ്ലൈസ് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് സർക്കിൾ ചെയ്തിട്ട് അവരിങ്ങനെ പാസ് ചെയ്ത് പോയി. അതൊരു യൂണിയൻ എനർജിയാണ് കാണിക്കുന്നത്. പല രീതിയിൽ നമ്മൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ പ്രകൃതി പല സൈൻസ് നമുക്ക് കാണിച്ചു തരും. അതിൻ്റെ വലിയ സൂചകമാണ് ഈ നമ്പേഴ്സ് പറയുന്നത്. നമ്മൾ നമ്പറിലേക്ക് ഓവർ ഫോക്കസ് ചെയ്യരുത്. പക്ഷേ ആ നമ്പേഴ്സ് എല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. ഓക്കെ, ഒരു കാർഡ് കൂടെ നോക്കാം. ഇനി എന്താണ് അവർ പറയാൻ മടിക്കുന്നത്? യെസ്, ഞാൻ ബോട്ടം നോക്കട്ടെ കേട്ടോ. ഹാങ്ഡ് മാൻ ആണോ? നോക്കൂ, ഏസ് ഓഫ് കപ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണുന്നില്ല അല്ലേ? ജസ്റ്റ് ഒന്നും പറയാനില്ല. അവർക്ക് ബാഡ് കർമ്മയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളോട് ചെയ്തതിൻ്റെ 10 മടങ്ങ് നല്ല പണി കിട്ടിയിട്ടാണ് നടക്കുന്നത്. അപ്പോഴാണല്ലോ ഓരോ ബോധ്യം വരുന്നത്. നമുക്കൊരു ബോധം വരണമെങ്കിൽ ഒരു കൊട്ട് കിട്ടണം എന്ന് പറയുന്ന പോലെ യൂണിവേഴ്സ് ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് justice card reverse, bad karma. Maybe അവരുടെ ഒരു എന്താ പറയുക, കാർമിക്കായിട്ടുള്ള ജോബൊക്കെ ഉണ്ടായിരിക്കും. അവിടെ നല്ല സ്ട്രഗിളിങ് ആയിരിക്കും. തല ഭ്രാന്ത് പിടിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോഴൊക്കെ ചിന്തിക്കുകയാണ് അവളുടെ ശാപമായിരിക്കും, അല്ലെങ്കിൽ അവളെ വേദനിപ്പിച്ചത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവനായിട്ട് തിരിച്ചു നിങ്ങൾ ചിന്തിക്കാം. ഇതിൽ ഏസ് ഓഫ് കപ്സ് കാണിക്കുന്നു. അവർ ഹാങ്ഡ് മാൻ റിവേഴ്സ്, അവരും സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. കാരണം അവർ ആ ഒരു ലൈഫ് ആണെങ്കിലും സ്റ്റക്കാണ്. അവിടെ പ്രത്യേകിച്ചൊരു വലിയ സംഭവങ്ങൾ നടക്കുന്നൊന്നുമില്ല. അവിടെയും സ്റ്റക്ക് എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് മീൻസ് അവർക്ക് ഒരു ഓവർഫ്ലോയിങ് ഓഫ് സ്നേഹം, നിങ്ങളോടാണ് ആ ഒരു സ്നേഹമുള്ളത്. അതുപോലെ അവർക്ക് വേറെ എവിടെയും അങ്ങ് അത് കൊടുക്കാൻ പറ്റുന്നില്ല. എത്ര എത്ര ട്രൈ ചെയ്താലും അങ്ങനെ അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സ്നേഹം ആർക്കും കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് സാധിച്ചിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണെന്ന് അവർക്ക് നല്ല ബോധ്യം വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഹാർട്ടിൽ ഒരുപാട് സ്നേഹമുണ്ട്. അതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. അതിന് കുറച്ച് ഭാഗം മാത്രം നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇനിയും ഒരുപാട് നിങ്ങളോടുള്ള ആ ഒരു ഹാർട്ട്ഫുള്ളായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവർ ഹൈഡ് ചെയ്യാണ് ശരിക്കും. കാരണം അത് പറയാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അത് എങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്നെ പറ്റിച്ചതാണ് ചിന്തിക്കാൻ പല തോട്ട്സാണ് അവർക്ക് വരുന്നത്. Okay, and Ten of Swords reverse ആയിട്ടുണ്ട്. അവർ ഇത് ഇത്ര ഇത്ര നാൾ അവർ വളരെ ഡൗൺ ആയിട്ട് ഒരു അങ്ങനെ ആയിരുന്നു. അവർ ഡെഡ് എൻഡ് ആയിരുന്നെങ്കിൽ ഈ ഡെഡ് എൻഡ് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അവിടെ ഒരു പേയ്മെൻറ്റ്, ഒരു വഴി ഓപ്പൺ ചെയ്ത് കിടക്കുന്നുണ്ട്. ഒരു യൂണിവേഴ്സ് ഒരു വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കച്ചിത്തുരുമ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ പിടിച്ച് കയറിക്കോളും. ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ചിറ്റ്സ് എടുത്ത് നോക്കാം. പാഷൻ ഇഗ്നൈറ്റഡ് ആണ് കാണിക്കുന്നത് കേട്ടോ. ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക, കാരണം എനിക്കിത് റീഡ് ചെയ്യാൻ ഭയങ്കര കഫ് വരുന്നുണ്ട്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ്, യെസ്, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. അവരും ആലോചിക്കുന്നുണ്ട്. അവരും ഭയങ്കര സഫക്കേറ്റഡ് ആണ്. അതാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു ഒരു കഫ് വരുന്നത്, അവരുടെ സഫക്കേഷൻ. ഇത് കാണുന്ന ഓരോരുത്തർ എനർജി പെട്ടെന്ന് എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പല കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പറയാതെ പിടിച്ചു വെക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. Material and spiritual prosperity, foundation, yes, achievements. Okay, അപ്പോൾ ഇതിൽ പറയുന്നത് അവർ കുറച്ച് കാര്യങ്ങൾ അവർക്ക് ഇനിയും നേടാനുണ്ട്. അതൊക്കെ നേടിക്കഴിഞ്ഞാൽ 1446, 1446, 144 അല്ലെങ്കിൽ 1414, 4646, 6464 ഇങ്ങനത്തെ കോമ്പിനേഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്കുള്ള മെസ്സേജസ് ആണ് കേട്ടോ. ഈ ഒരു മെസ്സേജസ് നിങ്ങൾക്ക് റൈറ്റ് ആയിരിക്കും ഈ തന്ന ചീറ്റ്സുകൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷൻ റൂട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക.
നിങ്ങളുടെ ഡിവൈൻ ഡിസ്റ്റോർട്ടഡ് മാസ്കുലിൻസിൽ വർക്ക് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യും കേട്ടോ. വളരെ സഫക്കേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി നിങ്ങൾ കാണുന്ന ഓരോരുത്തരുടെ എനർജി ആയിരിക്കും ഈ കാണുന്ന നിങ്ങളുടെ ഇവരുടെ കോണ്ടാക്ട് ഇല്ലാത്തതിന്റെ വിഷമത്തിൽ ഒരുപാട് എനർജി ലൈക്ക് സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതലായിട്ടും ഓരോരുത്തർ എനർജി പെട്ടെന്ന് ഫീൽ ആവുന്നുണ്ട്. നമുക്ക് കണക്ട് ചെയ്യാൻ ഒന്നുകൂടി ആ ഒരു തേർഡ് ഐ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് കണക്ഷൻസ് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക, റൂട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക, തേർഡ് നന്നായിട്ട് 7 ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുക. ക്ലെൻസ് ചെയ്യുക, ക്ലെൻസ് ചെയ്യുക, ക്ലെൻസ് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല എനർജീസിൽ മാത്രം നിൽക്കുക, നെഗറ്റീവ് ന്യൂസസ് കേൾക്കാതിരിക്കുക. വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജീസ് തോന്നുകയാണെങ്കിൽ ക്ലെൻസ് ചെയ്ത് വീടൊക്കെ വൃത്തിയാക്കി എപ്പോഴും വെക്കുക. വീടിന് ചുറ്റും കുഞ്ഞിയ സ്പേസ് ആണെങ്കിൽ പോലും ഞാൻ എന്നും ഈവനിങ് ഒരു 4 to 5 ആയി കഴിഞ്ഞാൽ വീടിൻ്റെ ബാക്കിലുള്ള എല്ലാ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ അടിച്ചു വാരി തീയിടും. ഈ ഫയർ എനർജി വളരെ നല്ലതാണ് വീടിനും. നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലെൻസ് ചെയ്ത് പോകും. എപ്പോഴും ഫയർ കൊണ്ട് നിങ്ങൾ ക്ലെൻസ് ചെയ്യുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതും നിങ്ങളുടെ ഒരുപാട് നെഗറ്റിവിറ്റീസിനെ റിലീസിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് കാണിക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ഏഞ്ചൽസ് മെസ്സേജും കൂടി എടുത്തിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. 10 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് അവർക്ക് നിങ്ങൾക്കും കൂടി യൂണിവേഴ്സ് തരുന്ന മെസ്സേജസ് ആണ് കേട്ടോ. ജസ്റ്റിസ് കാർഡ്, അവർക്ക് നല്ല കർമ്മ അക്കൗണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കർമ്മ റിലീസ് ചെയ്യുമ്പോൾ അവർക്കും റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യൂ. ഇതിൽ കാണുന്നവർ ഒരുപാട് പേര് മെഡിറ്റേഷൻ ചെയ്യാൻ അറിയാം. എന്നിട്ടും നെഗറ്റീവ് സിറ്റുവേഷൻസ് ലൈഫിൽ വരുമ്പോൾ ദൈവത്തിനോടൊരു കോപം പോലെ ചെയ്യാതിരിക്കുക. ഒരിക്കലും ഡിവൈന് ഒരു കണക്കുമില്ല നിങ്ങളുടെ അടുത്ത് കേട്ടോ. നിങ്ങളുടെ കണക്കുകളാണ് നടക്കുന്നത്, അത് മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ സിറ്റുവേഷൻസും ഞാൻ തന്നെ എഴുതിയെടുത്തതാണ്. ലൈക്ക് ഞാൻ കഴിഞ്ഞ ലൈഫ് ടൈമിൽ ചെയ്തതിൻ്റെ കണക്ക് നമ്മൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ പറയും, എനിക്ക് ഇങ്ങനെ ഞാനൊരാളെ ഉപദ്രവിച്ചു, ഞാൻ കൊന്നിട്ടുണ്ട്. അപ്പോൾ ആ എനർജി അവർ ഈ ലൈഫ് ടൈമിൽ തിരിച്ചവർ വന്ന് എന്നോട് അങ്ങനെ പെരുമാറി. ഇതൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള കോൺട്രാക്റ്റാണ്. നമ്മൾ വിചാരിക്കും എനിക്കെന്താണ് ഇത്രയും ഹെൽത്ത് കണ്ടീഷൻസ്, ഇതൊക്കെ നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് കിട്ടുന്നത്, അല്ല ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചതല്ല, തെറ്റാണ് കേട്ടോ. സോൾ ലെവലിൽ നോക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും സോൾ ലെവലിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സ്വയം നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യുക. അത്രയും എക്സ്ട്രീം ഉണ്ടെങ്കിൽ കോഡ് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് ചെയ്ത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നെഗറ്റീവ് ഇമോഷൻസ് വരുന്നത് അവിടെ ക്ലിയർ ചെയ്ത് പോകും. ഓക്കെ, മെഡിറ്റേഷൻ നന്നായിട്ട് ചെയ്യുക, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക മക്കളെ. അബണ്ടൻസ് പറയുന്നുണ്ട്, ഒരുപാട് അബണ്ടൻസ് വരാനുള്ള ടൈമായിട്ടുണ്ട് കേട്ടോ. Take action. നിങ്ങളും നിങ്ങളൊരു റിച്ചായിട്ട് കാണുക, അബണ്ടൻ്റ് ആയിട്ട് കാണുക. എനിക്ക് പൈസ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് അതില്ല, ഇല്ല എന്നുള്ള വാക്ക് നിങ്ങൾ ഡിക്ഷണറിയിൽ നിന്ന് കളയുക. സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും ഉള്ള ബ്ലോക്ക് ഇല്ല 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 എന്ന് പറയുന്നതാണ്. ഉണ്ട്, ഞാൻ അബണ്ടൻ്റ് ആണ്, കാരണം എൻ്റെ ഈ ഡിവൈൻ അത്രയും റിച്ചാണ്. അപ്പം ഞാൻ റിച്ച് ആവില്ലേ? അപ്പം ഞാൻ ആ ഒരു എനർജിയാണ് ഞാൻ എടുക്കേണ്ടത്. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുക.
Situations will improve. Take action, situations മാറും. Within the next few months, കുറച്ച് ആഴ്ച അല്ലെങ്കിൽ മാസങ്ങളിലുള്ളിൽ, വീക്സ് ടു മന്ത്സ് ആയിരിക്കും കേട്ടോ, മാറും എന്നാണ് പറയുന്നത്. ട്രസ്റ്റാണ്, ഒരു യേശുവിനെ പോലെ കാണിക്കുന്നത്. എനിക്കങ്ങനെ തോന്നിയത്. ട്രസ്റ്റ് ചെയ്യുക നിങ്ങളെ കണക്ഷന്, യൂണിവേഴ്സ് പോലെ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് മെസ്സേജസ്. നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അത് പറയാൻ പേടിയുണ്ട്, ചീത്ത കേൾക്കുമെന്ന് അറിയാം, നിങ്ങളെ നന്നായി അറിയാമല്ലോ അവർക്ക്. കൂടെ അവരെന്തായാലും ഒരു കപ്പ് ഓഫറായിട്ട് വരും, ഡെഫിനറ്റ്ലി ഫ്യൂച്ചറിൽ വരുന്നത് കാണിക്കുന്നുണ്ട്. അവരുടെ തെറ്റായ ചോയ്സസ് കൊണ്ടാണ് ഇങ്ങനെ വന്നത്, ക്ഷമിക്കണം എന്ന് ചോദിക്കുന്നുണ്ട് അവർ മനസ്സുകൊണ്ട്. നിങ്ങളോട് ഫോർഗീവ്നെസ് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഫോർഗീവ്നെസ് കൊടുക്കുക. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഫോർഗീവ്നെസ് കൊടുക്കുക. നിങ്ങൾ ഒരുപാട് പേര് കൊടുക്കാൻ മടി കാണിക്കുന്നുണ്ട്, ഭയങ്കര റിവഞ്ച് കാണിക്കുന്നുണ്ട് തേർഡ് പാർട്ടിയോട്. അതൊക്കെ വളരെ തെറ്റാണ്. നിങ്ങളുടെ കർമ്മ അഗൈൻ you are creating ആണ്. മാക്സിമം റിലീസ് ചെയ്യാനാണ് നോക്കേണ്ടത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ലീവ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്റെ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചാനലിൽ നിന്ന് മാറിപ്പോവാവുന്നതാണ്. ഓക്കെ, ഒരുപാട് ചാനൽസ് ഇപ്പോൾ വരുന്നുണ്ട്. ഞാനൊക്കെ ടാരോയിൽ വരുന്ന സമയത്ത് ടാരോ ചാനൽസ് മലയാളത്തിൽ ഒരു ചാനൽ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്സ്. നിങ്ങൾക്ക് ഹീലിങ്സോ റീഡിങ്സോ ഒക്കെ വേണമെങ്കിൽ, ടാരോ കോഴ്സ് പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് എന്റെ ഹോമിൽ നോക്കിയാൽ ഡിസ്ക്രിപ്ഷൻസ് കാണാം നിങ്ങൾക്ക് എന്തൊക്കെയാണ് സോൾ പർപ്പസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ഹീലിങ്ങിനോ ടാരോ റീഡിങ്ങിനോ വേണ്ടി എപ്പോഴും പ്രീ ബുക്ക് ചെയ്യുക കേട്ടോ. Okay, so thank you, will see you next video. എല്ലാവരും നല്ല ബ്ലെസ്ഡ് ആയിട്ടിരിക്കുക. നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ യൂണിവേഴ്സിനും ആ വൈബ്രേഷൻസ് കൊടുക്കുക കേട്ടോ. ഓക്കെ, thank you. എല്ലാ ബ്ലെസ്സിങ്സും.